ബ്രൈറ്റ്നെസ് ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ കൂടി വരുന്നത് നല്ല ക്ലിയർ ആയതുപോലെ നിങ്ങൾക്ക്.
Guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എൻ്റെ ഇന്നത്തെ ഞാൻ ഏതൊക്കെ വെച്ച് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇന്നൊരു ഫേസ് പാക്ക് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അത്യാവശ്യം വൈറലായിട്ടുള്ള ഒരു facepack ആണ് ഇത് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ദിവസമായി ഫേസിലൊന്നും അപ്ലൈ ചെയ്തിട്ട്, നമ്മളിപ്പം ഹോം റെമഡീസ് മാത്രം ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിങ്ങനെ എപ്പോഴും ഒരു മെയിൻറ്റെയിനിങ് ആവശ്യമാണ്. ഡോക്ടറാണ് ആ ഒരു റെമഡി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ മെഷർമെന്റ്സ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം കേട്ടോ. അത്യാവശ്യം കുറച്ച് ഡള്ളാണ് കേട്ടോ ഫേസും. അപ്പൊ നമുക്കിന്ന് ആ ഒരു facepack എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് ഒക്കെ കാണുന്നെങ്കിൽ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ആ ഒരു അടിപൊളി facepack ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാം.
അപ്പോൾ ഈ ഒരു facepack ഉണ്ടാക്കാൻ നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ആവശ്യം. ഒന്ന് ശർക്കര, രണ്ട് പാല്. അപ്പം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഡോക്ടർ ഇതിന്റെ കറക്റ്റ് മെഷർമെന്റ് പറയുന്നത് 1 ടീസ്പൂൺ ശർക്കരയും ഒരു അര കപ്പ് പാലുമാണ് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ശർക്കര എടുത്തു. അപ്പം നമ്മൾ നാട്ടിൽ കിട്ടുന്ന ശർക്കര പോലെയല്ല, ഇവിടെ കുറച്ച് കളർ കുറവാണ്. അപ്പൊ ഞാൻ കുറച്ചൊന്ന് കളർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അതൊന്ന് മെൽറ്റ് ആക്കുന്നുണ്ട് കേട്ടോ, വെള്ളമൊന്നും ഒഴിക്കാതെ. അപ്പം അതൊന്ന് കളർ മാറി വന്നപ്പോൾ അതിലേക്ക് പാലൊഴിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നില്ല, കളറൊന്നും മാറണമെന്ന് ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആദ്യം പാലൊഴിച്ച് അതിലേക്ക് ശർക്കര ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. ഇനി അങ്ങനെ ക്രീമി ആയിട്ട് കിട്ടുന്നില്ലെങ്കിൽ കുറച്ചും കൂടെ ശർക്കരയുടെ അളവ് കുറഞ്ഞത് കൊണ്ടായിരിക്കും. അപ്പൊ ശർക്കര കുറച്ചും കൂടെ ആഡ് ചെയ്താൽ മതി കേട്ടോ.
ഫേസിൽ അപ്ലൈ ചെയ്യാനേ തോന്നൂല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മിൽക്ക് മെയ്ഡ്. ഇത് നിങ്ങൾക്ക് ബ്രെഡ് ബന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ബട്ടർ ബന്ന് ഉണ്ടാക്കില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ ഫില്ലിങ് ആക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. സൂപ്പർ ടേസ്റ്റാ. ഇതിൽ ശർക്കരയാണ് ചേർത്തൊന്നും പറയില്ല കേട്ടോ. ഒന്നാമത് ഇവിടുത്തെ ശർക്കരയും നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുന്ന ശർക്കരയും അതിന്റെ ടേസ്റ്റിൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് ഏറ്റവും നല്ലത് സൺ ടാൻ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നിങ്ങളിത് കൺസിസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു 5 days എങ്കിലും, നല്ല ടാൻ വന്നിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരു 5 days എങ്കിലും, 4 to 5 days എങ്കിലും എന്താണ് അപ്ലൈ ചെയ്യുക. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഇത് ട്രൈ ചെയ്യുക. ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്, ഇച്ചിരി വെറ്റായിട്ട് നിൽക്കുന്നുണ്ട് ഫേസ് കേട്ടോ. നല്ലോണം ഞാൻ തുടച്ചെടുത്തില്ല. എന്നിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാം. ശർക്കരയിൽ ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ട്. ഗ്ലൈക്കോളിക് ആസിഡ് നമുക്കൊരു എന്താണ് നല്ലൊരു ബ്രൈറ്റ്നസ് തരും ഫേസിൽ. ജാഗരിയിൽ ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ട്, പിന്നെ നാച്ചുറൽ AHA ഉണ്ട്. അപ്പൊ ഇത് രണ്ടും നമുക്ക് സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നസ് തരും, ബ്രൈറ്റ്നസ് നല്ലൊരു ഗ്ലോ തരും. അതിപ്പോ ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും നമുക്ക് ആവശ്യം നല്ലൊരു ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നല്ലേ. ഹെൽത്തി എന്ന് പറയുമ്പോൾ അഴുക്കൊക്കെ പോയി ഒന്ന് ക്ലീൻ ആയിട്ടിരിക്കുക. അപ്പം ആ ഒരു സംഭവമാണ് നമുക്ക് കിട്ടുക. ആ ഒരു ക്ലീൻ ആയിട്ടുള്ള നമുക്കൊരു ഭയങ്കര ഫ്രഷ് ആയ പോലെ തോന്നും ഫേസിൽ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഈ ശർക്കര ഒരു ബ്ലഡ് സർക്കുലേഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അറിയാലോ, സർക്കുലേഷൻ സംഭവിക്കുമ്പോൾ തന്നെ നമുക്ക് ഫേസിൽ നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്ലോ അത് കൊണ്ടുവരും. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യാനും വൈറ്റ് ഹെഡ്സ് റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. റിങ്കിൾസ് വരാതിരിക്കാൻ, ഏജിങ് ലൈൻസ് ഒക്കെ കുറയ്ക്കാൻ, വരാത്തവരൊക്കെ ആണെങ്കിലുണ്ടല്ലോ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഞാൻ കണ്ണിനടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നില്ല, കണ്ണിന്റെ കുറച്ച് ഭാഗം വിട്ടിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഈ ഒരു ഏരിയ നല്ല പാലിലാണെങ്കിൽ ലാക്റ്റിക് ആസിഡ് ഉണ്ട്. ലാക്റ്റിക് ആസിഡ് നമുക്ക് സ്കിന്നിന്, ഇപ്പൊ പിഗ്മെന്റഡ് സ്കിന്നാണെങ്കിൽ അതൊന്ന് ഈവൻ അതിന്റെ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ, ഒരു ഈവൻ ടോൺ ആക്കി വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതാ കുറച്ചുകൂടെ ബാക്കിയുണ്ട്, അത് ഞാൻ കയ്യിലും കൂടെ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. ഞാൻ പറയും കുറച്ചേ എടുത്തിട്ടുള്ളൂ, പക്ഷെ നമുക്ക് ഫേസിലേക്കൊക്കെ ആണെങ്കിൽ ഒരു കുറച്ച് മതി കേട്ടോ. അപ്പൊ തന്നെ നല്ല സ്പ്രെഡായി വരുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം കട്ടി തന്നെ ഇട്ടത്. അപ്പൊ നമുക്കിതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു 20 മിനിറ്റ്സ് ഒക്കെ ധാരാളം. അപ്പൊ ഇത് ഉണങ്ങിയിട്ട് ഞാൻ എങ്ങനെയുണ്ട് അതിന്റെ റിസൾട്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 25 മിനിറ്റ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉണങ്ങിയിട്ടുണ്ട്, മുടി ഇങ്ങനെ ഒന്ന് ഒട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എടുത്തത് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ഇളം ചൂടുവെള്ളം കേട്ടോ. നമുക്കിങ്ങനെ ഉപ്പിക്കളയാം, അതായിരിക്കും കുറച്ചും കൂടെ നന്നാവുക. ഓക്കെ, എനിക്ക് ഫീൽ ചെയ്ത കാര്യം എന്താ പറയുക, നമ്മളിങ്ങനെ വൈപ്പ് ചെയ്ത് കളയുമ്പം ശരിക്കും വെളുത്ത് വരില്ലേ, അതല്ല കേട്ടോ. നിങ്ങളത് ഫുൾ വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്കിങ്ങനെ ആ ഒരു ബ്രൈറ്റ്നെസ് ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ കൂടി വരുന്ന നല്ല ക്ലിയർ ആയതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും. ഇപ്പം പ്രധാനമായിട്ട് നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാം, മൂക്കൊക്കെ നല്ല ക്ലിയർ ആക്കി വെക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അതിന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്ക്, അടിപൊളിയാണ് കേട്ടോ ഇത്. നിങ്ങൾ എന്തായാലും വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ഡെയിലി, നല്ല ടാൻ ഉള്ളവർ ഒക്കെ ഡെയിലി യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലൊരു മോയ്സ്ചറൈസർ ഇടുക കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി ഒരു വീഡിയോ ആയിരിക്കണം. അതായിരിക്കും.